മലയാളികൾക്ക് സുപരിചിതനാണ് കാർത്തിക് സൂര്യ. യൂട്യൂബർ എന്ന നിലയിലാണ് കാർത്തിക് സൂര്യ ആദ്യം ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരെ നേടിയ ശേഷമായിരുന്നു താരം മിനിസ്ക്രീനിലേക്കെത്തുന്നത്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ജനപ്രിയ പരിപാടിയുടെ അവതാരകനായാണ് കാർത്തിക് സൂര്യ ടിവിയിലെത്തുന്നത്. പരിപാടിയും കാർത്തിക് സൂര്യയുടെ അവതരണവും ആരാധകരെ നേടി. ഇന്ന് ടെലിവിഷനിലെ ജനപ്രിയ അവതാരകരിൽ ഒരാളാണ് കാർത്തിക് സൂര്യ. സോഷ്യൽ മീഡിയയിൽ മിന്നും താരമാണ് കാർത്തിക് സൂര്യ. താരത്തിന്റെ വ്ലോഗുകൾക്ക് വലിയ റീച്ചാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. ഈയടുത്ത് കേരളത്തിലെ അറുപത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള അറുപത് സെക്കൻഡ് മാത്രമുള്ള ഡാൻസ് വീഡിയോ വൈറലായിരുന്നു. ടൂറിസം മന്ത്രിയടക്കം ഈ വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയ്ക്ക് ലക്ഷങ്ങളായിരുന്നു കാർത്തിക് സൂര്യ ചിലവിട്ടത്. പിന്നാലെ ഒരു പടി കൂടി മുകളിലേക്ക് എടുത്തുവെക്കുന്ന കാർത്തിക് സൂര്യയെയാണ് കണ്ടത്. കേരളം മുതൽ അസം വരെയുള്ള ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ യാത്രാ വീഡിയോയുമായാണ് കാർത്തിക് സൂര്യ എത്തിയത്. യാത്രയിലെ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള കാർത്തിക് സൂര്യയുടെ വീഡിയോകൾ വൈറലായി മാറിയിരുന്നു. ട്രെയിൻ യാത്രയുടെ റിവ്യൂ തയ്യാറാക്കാനായിരുന്നു കാർത്തിക് സൂര്യ നടത്തിയ യാത്ര. കഴിഞ്ഞ ദിവസം തനിക്ക് യാത്രയ്ക്കായി ചിലവായത് എത്ര രൂപയാണെന്ന് വിവരിക്കുന്ന വീഡിയോയും കാർത്തിക് പങ്കുവച്ചിരുന്നു. ട്രെയിൻ യാത്രയ്ക്കിടെ ട്രെയിനിലെ ശുചിത്വമില്ലായ്മയും പാൻ മസാല കഴിക്കുന്ന യാത്രക്കാരെക്കുറിച്ചുമൊക്കെയുള്ള കാർത്തിക് സൂര്യയുടെ വീഡിയോകൾ വൈറലായിരുന്നു. വിമർശനങ്ങളും കയ്യടികളുമെല്ലാം കാർത്തിക് സൂര്യയ്ക്ക് ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ ആരാധകർ കാത്തിരുന്ന റിവ്യൂ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് കാർത്തിക് സൂര്യ. ആളുകളുടെ തിരക്കും ട്രെയിനിലെ വൃത്തിയില്ലായ്മയും സമയക്രമം പാലിക്കാത്തതുമൊക്കെ വീഡിയോയിൽ കാർത്തിക് സൂര്യ അവതരിപ്പിക്കുന്നുണ്ട്. അതേസമയം തന്റെ ഭാഗത്തുനിന്നും ചില ഇടപെടലുകളും കാർത്തിക് സൂര്യ നടത്തുന്നുണ്ട്. എ സി കമ്പാർട്ട്മെന്റിലേക്ക് അതിക്രമിച്ചു കയറിയത് ഹെൽപ്പ് ലൈൻ വഴി അറിയിക്കുന്നുണ്ട് കാർത്തിക് സൂര്യ. മോശം ഭക്ഷണമായിരുന്നു ട്രെയിനിൽ വിളമ്പിയത്. ഇതോടെ പലരും ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയായി. പിന്നാലെ I R T സിയുടെ ഓൺലൈൻ ഫുഡ് ബുക്കിംഗ് വഴി കമ്പാർട്ട്മെന്റിലുള്ള എല്ലാവർക്കും കാർത്തിക് സൂര്യ ഭക്ഷണം എത്തിക്കുന്നുണ്ട്. അതേസമയം വീഡിയോയിലെ പ്രധാന കാഴ്ച ട്രെയിനിലെ ബാത്റൂം വൃത്തിയാക്കുന്നതാണ്. വൃത്തിഹീനമായ ബാത്റൂം ഏറെ നേരം പണിപ്പെട്ടാണ് കാർത്തിക് സൂര്യ വൃത്തിയാക്കുന്നത്. ക്ലോസറ്റിനേക്കാൾ ബുദ്ധിമുട്ട് കപ്പ വൃത്തിയാക്കാനാണെന്നാണ് കാർത്തിക് പറയുന്നത്. വീഡിയോ വൈറലായി മാറിയതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. ട്രെയിനിലെ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ ഒരു സ്റ്റാറിൽ നിന്നും ഫൈവ് സ്റ്റാറിലേക്ക് കാർത്തിക് സൂര്യ സ്വയം എത്തിക്കുന്നുണ്ട്. എന്നാൽ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നാലര മണിക്കൂർ വൈകിയാണ് ട്രെയിൻ ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യണമെന്ന് തനിക്ക് അറിയില്ലെന്നാണ് കാർത്തിക് പറഞ്ഞത്. ഇതുപോലെ അതിൽ യാത്ര ചെയ്യുന്നവരും കൂടി ചിന്തിക്കണം. അത് വൃത്തികേടാക്കുന്നത് അതിൽ യാത്ര ചെയ്യുന്നവർ തന്നെയാണ്. യാത്രക്കാർക്ക് സുഖമായി സഞ്ചരിക്കാൻ അതോറിറ്റി സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടതാണ്. കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കി കൊടുക്കേണ്ടതും അതോറിറ്റിയാണ്. ആരുടെ കണ്ണാണ് തുറക്കേണ്ടത്? ഈ വീഡിയോ എത്തേണ്ടയിടത്തെത്തട്ടെ. ഇത്രയും എഫേർട്ട് എടുത്ത കാർത്തിക്കിന് അഭിനന്ദനങ്ങളും നന്ദിയും നേരുന്നു. നമുക്കോരോരുത്തർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണിതെല്ലാമെന്നായിരുന്നു ഒരാളുടെ കമന്റ്.